2025 കർക്കിടകം, ചിങ്ങം, കന്നിമാസങ്ങളിൽ ജനിച്ച പൂയം നക്ഷത്രക്കാർക്ക്, നക്ഷത്രം പൂയം, ജനിച്ച മലയാള മാസം അറിയണമെങ്കിൽ ഇപ്പം ഡിസംബർ 10-നാണ് ജനിച്ചതെങ്കിൽ കലണ്ടറിൽ നോക്കിക്കഴിഞ്ഞാൽ ഡിസംബർ 10-നുള്ള മലയാള മാസം എന്താണെന്ന്, ജനിച്ച ഡിസംബർ 10-നാണെങ്കിൽ അപ്പോഴുള്ള മലയാള മാസം എന്താണെന്ന് കലണ്ടറിൽ, ഇന്നത്തെ കലണ്ടറിൽ നോക്കിയാൽ മതി. ഇനി കർക്കിടക മാസത്തിൽ ജനിച്ചവരുടെ ഫലം നോക്കാം. ജാനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങൾ പൊതുവെ ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്, സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ കിട്ടും, സഹോദരാദികൾക്കെല്ലാം നല്ല മാസമാണ്. പക്ഷേ ജാനുവരി മാസത്തിൽ കേസ് വഴക്കിനൊന്നും പോകരുത്. ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. ഫെബ്രുവരി മാസം ദാമ്പത്യപരമായ കാര്യങ്ങൾക്ക് നല്ലതല്ല, വിവാഹ തടസ്സങ്ങളും എല്ലാം കാണുന്നുണ്ട്. ഏപ്രിൽ മെയ് മാസങ്ങൾ പൊതുവെ ജോലി കിട്ടാം, പ്രമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലതാണ്, ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്, സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ കിട്ടും, സഹോദരാദികൾക്കെല്ലാം നല്ല മാസമാണ്. പക്ഷേ അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കുറച്ച് മോശമായിട്ട്, അത്ര നല്ലതായിട്ടൊന്നും തോന്നുന്നില്ല. മോശമെന്നല്ല, അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ, ഭാഗ്യതടസ്സങ്ങൾ, പൂർവിക സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും നല്ലതല്ല. കുറച്ച് മനസമാധാനക്കുറവും ടെൻഷനെല്ലാം ഉണ്ടാക്കിയേക്കാം. മെയ് മാസം ആരെങ്കിലും പറ്റിക്കാതെയും ചതിയിൽപ്പെടാതെയെല്ലാം നോക്കണം. ചിലപ്പം ചില ട്രാൻസ്ഫർ എല്ലാം ഉണ്ടായേക്കാം. ജൂൺ മാസം ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്, സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും, സഹോദരാദികൾക്ക് നല്ലതാണെങ്കിലും അച്ഛനും മക്കളും ഗ്രാൻഡ് പാരൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അത്ര നല്ലതല്ല. യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ, ഭാഗ്യതടസ്സങ്ങൾ, ടെൻഷൻ, ആരെങ്കിലും പറ്റിക്കാതെ ചതിയിൽപ്പെടാതെ പണം നഷ്ടപ്പെട്ടു പോകാതെ കളവ് പോവാതെ എല്ലാം സൂക്ഷിക്കണം. ചിലപ്പോൾ ട്രാൻസ്ഫറും ഉണ്ടായേക്കാം. ജൂലൈ മാസം വ്യക്തിപരമായ ആരോഗ്യപരമായ കാര്യങ്ങൾക്കെല്ലാം നല്ലതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ കുറച്ച് മനസമാധാനക്കുറവ്, ടെൻഷൻ, ട്രാൻസ്ഫർ ഉണ്ടാവുക, യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ, ഭാഗ്യതടസ്സങ്ങൾ, പൂർവിക സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും നല്ലതല്ല. പണം നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക, ഇതെല്ലാം സാധ്യതയുണ്ട്. അതെല്ലാം ശ്രദ്ധിക്കണം. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം.
ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങൾ കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലതായിട്ട് കാണുന്നു. പക്ഷേ അച്ഛനും മക്കളും ഗ്രാൻഡ് പാരൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അത്ര നല്ല, അവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. വ്യക്തിപരമായിട്ട് അത്ര നല്ലതല്ല, ആരോഗ്യപരമായിട്ട് അത്ര നല്ലതൊന്നുമല്ല. ആരെങ്കിലും പറ്റിക്കാതെ ചതിയിൽപ്പെടാതെ എല്ലാം സൂക്ഷിക്കണം. യാത്രകളെ കൊണ്ട് ചെറിയ പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കാം. പൂർവിക സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും പറ്റിയതല്ല. ഒക്ടോബർ മാസം വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാൻ പറ്റിയ നല്ലൊരു മാസമാണ്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. വീട് നിർമ്മാണത്തിന് നല്ലതാണ്. വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാൻ, വിൽക്കാൻ ഇതിനെല്ലാം പറ്റിയ മാസമാണ്. സഹോദരങ്ങൾക്കും മാതാവിനും എല്ലാം നല്ല മാസമാണ്. പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. പക്ഷേ അച്ഛനും മക്കളും ഗ്രാൻഡ് പാരൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഒന്നും അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ, ഭാഗ്യതടസ്സങ്ങൾ, ചിലപ്പം ട്രാൻസ്ഫർ ഉണ്ടാകാം. പറ്റിക്കാതെ ചതിയിൽപ്പെടാതെ എല്ലാം നോക്കണം. വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് അത്ര നല്ല മാസമൊന്നും അല്ല. നവംബർ ഡിസംബർ മാസം പൊതുവെ മോശമായിട്ടാണ് കാണുന്നത്. വലിയ ഗുണമൊന്നും കാണുന്നില്ല. പൊതുവെ മനസമാധാനക്കുറവ്, ടെൻഷൻ, ആരെങ്കിലും പറ്റിക്കോ ചതിയിൽപ്പെടുകയോ എന്നെല്ലാം സാധ്യതയുണ്ട്. വ്യക്തിപരമായി ആരോഗ്യപരമായിട്ടൊന്നും അത്ര നല്ലത് മാസമൊന്നുമല്ല. അതേപോലെ തന്നെ കുടുംബത്തിൽ ആർക്കെങ്കിലും എല്ലാം ചെറിയ അസുഖങ്ങളെല്ലാം ഉണ്ടാകാനുള്ള സാധ്യത, പ്രയാസങ്ങളെല്ലാം ഉണ്ടാകാനുള്ള സാധ്യതകളെല്ലാം കാണുന്നുണ്ട്. നവംബർ മാസം പ്രത്യേകം വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും ഒന്നും പറ്റിയ മാസമല്ല. അതിലൂടെ ധനനഷ്ടം സംഭവിക്കും. വീട് നിർമ്മാണത്തിനെല്ലാം നവംബർ മാസം ചെറിയ തടസ്സങ്ങൾ കാണും. ഡിസംബർ മാസമാണെങ്കിൽ കേസ് വഴക്കിനൊന്നും പോകരുത്. വല്ല ടെസ്റ്റ് ഇന്റർവ്യൂ എല്ലാം ഉണ്ടെങ്കിൽ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് ഡിസംബർ മാസം പോകണം. ഇതാണ് കർക്കിടക മാസത്തിൽ ജനിച്ചവർക്കുള്ള ഫലം. നക്ഷത്രം പൂയം. ഇനി ചിങ്ങമാസത്തിൽ ജനിച്ചവരുടെ ഫലം നോക്കാം. അവർക്ക് ജാനുവരി മാസം പൊതുവെ ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നവരെ കണ്ടെത്തും. ജോലി കിട്ടാൻ, പ്രൊമോഷൻ കിട്ടാൻ, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. കേസ് വഴക്കെല്ലാം ഉണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ളതിന് നല്ലതാണ്. മത്സര പരീക്ഷകളിൽ വിജയിക്കും. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കാൻ നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. സമൂഹത്തിൽ അംഗീകാരമെല്ലാം കിട്ടും. കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടുമെങ്കിലും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അത്ര നല്ലതല്ല. മനസ്സമാധാനക്കുറവുണ്ട്. പെട്ടെന്നുള്ള അവിചാരിതമായ ചില ആരോഗ്യ പ്രശ്നങ്ങളും തടസ്സങ്ങളും ഇതെല്ലാം ചിലപ്പം കണ്ടേക്കാം.
ഫെബ്രുവരി മാസം ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കാൻ നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്ക് പറ്റിയതാണ്, സമൂഹത്തിൽ ഒരു അംഗീകാരം കിട്ടും, കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ കിട്ടുമെങ്കിൽ പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളോ ശസ്ത്രതയോ എവിടെയെങ്കിലും തട്ടിമുട്ടാനാലും ചെറിയ സാധ്യത കാണുന്നുണ്ട്. മാർച്ച് മാസം ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്തും. ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ല മാസമാണ്. ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്ക് പറ്റിയതാണ്, സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും. പക്ഷേ അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അത്ര നല്ല മാസമൊന്നുമല്ല. യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ, പൂർവിക സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, ചെറിയ മനസമാധാനക്കുറവും ടെൻഷനും എല്ലാം കാണുന്നുണ്ട്. ഏപ്രിൽ മെയ് മാസങ്ങൾ, May June, April May June, April May June പിന്നെ പറയാം. ഏപ്രിൽ മെയ് മാസങ്ങൾ പൊതുവെ ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ കിട്ടും, കാര്യവിജയം, ആരോഗ്യം, വല്ല ഓപ്പറേഷനെല്ലാം വേണ്ടിക്ക് പറ്റിയ മാസമാണെങ്കിലും അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അത്ര നല്ല മാസമൊന്നുമല്ല. യാത്രകളെ കൊണ്ടെല്ലാം ചെറിയ പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കും, ചെറിയ ഭാഗ്യതടസ്സം, മനസ്സമാധാനക്കുറവ്, ആരെങ്കിലും പറ്റിക്കാതെ ചതിയിൽപ്പെടാതെല്ലാം മെയ് മാസത്തിൽ ശ്രദ്ധിച്ചോണം. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങൾ, അല്ലെങ്കിൽ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഇത്രയും പറയാം. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങൾ ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്, സമൂഹത്തിൽ അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും, സഹോദരാദികൾക്ക് നല്ലതാണ്, കാര്യവിജയമുള്ളൊരു മാസമാണ്. ഉദ്ദേശിക്കുന്ന കാര്യമെല്ലാം ചിലതെല്ലാം സാധിക്കും, ആരോഗ്യപരമായിട്ട് നല്ലതാണ്, വല്ല ഓപ്പറേഷനും വേണ്ടിക്ക് പറ്റിയ മാസമാണ്. പക്ഷേ അച്ഛനും മക്കളും ഗ്രാൻഡ് പാരൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അത്ര നല്ലതല്ല. യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ, ഭാഗ്യതടസ്സങ്ങൾ കാണുന്നുണ്ട്, മനസ്സമാധാനക്കുറവ് കാണുന്നുണ്ട്, ടെൻഷനെല്ലാം കാണുന്നുണ്ട്, ചിലപ്പം ട്രാൻസ്ഫർ എല്ലാം ഉണ്ടായേക്കാം. ആരെങ്കിലും പറ്റിക്കാനും ചതിയിൽപ്പെടാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് അതെല്ലാം ഒന്ന് ശ്രദ്ധിക്കണം, കളവ് പോകാതെയെല്ലാം നോക്കണം, അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം.
ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ആണ് പറഞ്ഞത്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങൾ ഇനി പറയാം. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങൾ ഇതിനെല്ലാം ഒരേ പ്രത്യേകതയായിട്ടാണ് കാണുന്നത്. അതായത് ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്, സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ കിട്ടും, സഹോദരാദികൾക്കെല്ലാം നല്ലതാണ്, കാര്യവിജയമുള്ളൊരു മാസമാണ്, ആരോഗ്യപരമായിട്ട് നല്ലതാണ്, എന്തെങ്കിലും ഓപ്പറേഷനെല്ലാം വേണ്ടിക്കൽ പറ്റിയ മാസമാണ്. എന്നാൽ മനസമാധാനക്കുറവ്, ടെൻഷനെല്ലാം കുറച്ച് കാണുന്നുണ്ട്. അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. വ്യക്തിപരമായ ആരോഗ്യപരമായിട്ടും അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. ആത്മീയ കാര്യങ്ങൾക്കൊന്നും അത്ര നല്ലൊരു സമയമായിട്ട്, ആത്മീയത്തിന് എപ്പോഴും ആകാം, പക്ഷെ അത്തരം എന്തെങ്കിലും പ്രവർത്തികളൊക്കെ ഇറങ്ങുന്നുണ്ടെങ്കിൽ അതിൻ്റേതായ ചില പ്രയാസങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും പൂർവിക സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും ഇറങ്ങിത്തിരിക്കാൻ പറ്റിയ ഒരു മാസമല്ല. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള കാലം ഏകദേശം ഒരേപോലെയാണ് കാണുന്നത്. ബിസിനസ് പരമായ കാര്യങ്ങൾക്കാണ് വളരെ നല്ലതായിട്ട് കാണുന്നത്. ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള കാലം ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യവിജയങ്ങളെല്ലാം നേടുന്ന ഒരു മാസമായിട്ട് കാണുന്നുണ്ട്. ഏപ്രിൽ മാസങ്ങളിൽ ജോലിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് കൂടി പ്രാധാന്യം കാണുന്നുണ്ട്. ഇതിൻ്റെല്ലാം ദോഷവശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനും മക്കളും ഗ്രാൻഡ് പാരൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അത്ര നല്ലതല്ല. യാത്രകളെ കൊണ്ട് ചില പ്രയാസങ്ങൾ, ഭാഗ്യതടസ്സങ്ങൾ, മനസമാധാനക്കുറവ്, ഇതെല്ലാം ഇതിൻ്റെ നെഗറ്റീവ് വശം. അപ്പോൾ ഈ മാസങ്ങളെല്ലാം ഏകദേശം ഒരേപോലെയാണ് കാണുന്നത്, അതായത് ഏപ്രിൽ മുതൽ ഡിസംബർ വരെ. ഇതാണ് ചിങ്ങമാസത്തിൽ ജനിച്ചവർക്കുള്ള ഫലം. ഇനി കന്നിമാസത്തിൽ ജനിച്ചവർക്കുള്ള ഫലം നോക്കാം. കന്നിമാസത്തിൽ ജനിച്ചവർക്ക് ജാനുവരി മാസം അച്ഛനും മക്കളും മാതാവും സഹോദരാദികളെല്ലാം ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. യാത്രകൾക്കെല്ലാം പറ്റിയ മാസമാണ്. അതിലൂടെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ഉല്ലാസ യാത്രയെല്ലാം പോകാൻ പറ്റിയ നല്ലൊരു മാസമാണ്. അതുപോലെ ഭാഗ്യമുള്ളൊരു മാസമാണ്. ആത്മീയ കാര്യങ്ങൾക്കെല്ലാം പറ്റിയതാണ്. വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും എല്ലാം പറ്റിയ മാസമാണ്. വീട് നിർമ്മാണത്തിന് പറ്റിയതാണ്. കുടുംബപരമായ, സാമ്പത്തികപരമായ, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിനെല്ലാം നല്ല മാസമാണ്.
പക്ഷേ പെട്ടെന്നുള്ള ചില അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും അതിൻ്റെ കൂട്ടത്തിൽ ചിലപ്പം കണ്ടേക്കാം. ഫെബ്രുവരി മാസം അച്ഛനും മക്കളും സഹോദരാദികളെല്ലാം ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. യാത്രകൾ പോകാൻ നല്ലതാണ്, ഉല്ലാസയാത്ര പോകാൻ നല്ലതാണ്, പൂർവിക സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കാൻ നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്ക് പറ്റിയതാണ്, സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ കിട്ടും. നല്ലൊരു ഭാഗ്യമുള്ള ഒരു വല്ല പൂർവിക സ്വത്തുമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ട് അതെല്ലാം സാധിപ്പിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. പക്ഷേ കേസ് വഴക്കിനൊന്നും പോകാതിരിക്കുന്നതാണ് നല്ലത്. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലോണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. ദാമ്പത്യപരമായിട്ട് അത്ര നല്ലതല്ല. വിവാഹ കാര്യങ്ങൾക്കെല്ലാം ചെറിയ തടസ്സങ്ങൾ കാണുന്നുണ്ട്. പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളും കാണുന്നുണ്ട്. മാർച്ച് ഏപ്രിൽ മാസങ്ങൾ പൊതുവെ ദാമ്പത്യപരമായിട്ട് വളരെ നല്ലതായിട്ട് കാണുന്നു. വിവാഹമെല്ലാം അന്വേഷിക്കുന്നതിൽ കണ്ടെത്താൻ പറ്റും. ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കാൻ നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും. സഹോദരാദികൾക്ക് നല്ലതാണ്. ആരോഗ്യപരമായിട്ട് ഏപ്രിൽ മാസം ആരോഗ്യപരമായിട്ടും കൂടിയും കുറച്ച് നല്ലതായിട്ട് കാണുന്നുണ്ട്. എന്തൊക്കെ ഓപ്പറേഷൻ വേണ്ടിയെങ്കിൽ ഏപ്രിൽ മാസം ചെയ്യുന്നതാണ് നല്ലത്. മാർച്ച് മാസം ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല. മാർച്ച് മാസം ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. മാർച്ച് മാസം അതേപോലെ തന്നെ കേസ് വഴക്കിനൊന്നും പോകരുത്. പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയായും തടസ്സങ്ങളെല്ലാം മാർച്ച് മാസത്തിൽ കാണുന്നുണ്ട്. മെയ് ജൂൺ മാസങ്ങൾ, മെയ് ജൂൺ ജൂലൈ മാസങ്ങൾ വളരെ നല്ലതായിട്ട് കാണുന്നു. മെയ് ജൂൺ ജൂലൈ പ്രത്യേകിച്ച് തൊഴിൽപരമായ കാര്യങ്ങൾക്ക് നല്ലതാണ്. ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം. ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും. സഹോദരാദികൾക്കെല്ലാം നല്ലത് മാസമാണ്. അപ്പം തൊഴിലിന് നല്ലതാണ്, ബിസിനസ്സിന് നല്ലതാണ്, പിന്നെ ദാമ്പത്യപരമായിട്ടും നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നത് കണ്ടെത്തും. അപ്പോൾ ഈ 3 മാസങ്ങൾ മെയ് ജൂൺ ജൂലൈ മാസങ്ങൾ ഇത്തരം കാര്യങ്ങൾക്കെല്ലാം നല്ലതാണെങ്കിലും പൊതുവെ ആരെങ്കിലും പറ്റിക്കാതെ ചതിയിൽപ്പെടാതെ എന്തെങ്കിലും കളവ് പോകാതെ എല്ലാം സൂക്ഷിക്കണം. ചിലപ്പോൾ ട്രാൻസ്ഫർ എല്ലാം ഉണ്ടായേക്കാം.
ജൂൺ ജൂലൈ മാസങ്ങളിൽ ചെറിയ മനസമാധാനക്കുറവും ടെൻഷനും യാത്രകളെ കൊണ്ട് പ്രയാസങ്ങളും കൂടി അതിൻ്റെ കൂട്ടത്തിൽ കാണുന്നുണ്ട്. പക്ഷേ അച്ഛനും മക്കളും ഗ്രാൻഡ് പാരൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യമൊന്നും കാണുന്നില്ല, അത്ര നന്നായിട്ടൊന്നും തോന്നുന്നില്ല. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളും തൊഴിൽപരമായ കാര്യങ്ങൾക്കാണ് വളരെ നല്ലതായിട്ട് കാണുന്നത്. ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നുണ്ട്, കണ്ടെത്തും. പക്ഷേ അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. മനസമാധാനക്കുറവ്, ടെൻഷനെല്ലാം അതിൻ്റെ കൂട്ടത്തിൽ കാണുന്നുണ്ട്. അനാവശ്യ ചെലവുകൾ ആരെങ്കിലും പറ്റിക്കാതെ ചതിയിൽപ്പെടാതെയെല്ലാം ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. ആരോഗ്യപരമായിട്ടും വലിയ ഗുണമൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ഒരു ആവറേജ് മാസമാണ്. ഒക്ടോബർ മാസം ജോലി കിട്ടാൻ, പ്രൊമോഷൻ കിട്ടാൻ, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നതിനെ കണ്ടെത്തും. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലതാണ്. സഹോദരാദികൾക്കെല്ലാം നല്ലതാണെങ്കിൽ വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല. കുറച്ച് മനസ്സമാധാനക്കുറവും ടെൻഷനും എല്ലാം അതിൻ്റെ കൂട്ടത്തിൽ കാണുന്നുണ്ട്. നവംബർ ഡിസംബർ മാസം ജോലി കിട്ടാൻ, പ്രൊമോഷൻ കിട്ടാൻ, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ് നവംബർ ഡിസംബർ മാസങ്ങൾ. അതുപോലെ തന്നെ ദാമ്പത്യത്തിന് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്തും. വല്ല വീടും വെക്കാനാണെങ്കിൽ അല്ലെങ്കിൽ വസ്തുവാഹനങ്ങൾ വാങ്ങാനാണെങ്കിൽ വീട് വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും വീട് നിർമ്മാണത്തിന് ഇതിനെല്ലാം ഡിസംബർ മാസമാണ് നല്ലതായിട്ട് കാണുന്നത്. പൊതുവെ കുടുംബപരമായും സാമ്പത്തികപരമായിട്ടെല്ലാം ഡിസംബർ മാസം നല്ലതാണെങ്കിലും നവംബർ മാസം കുടുംബപരമായി സാമ്പത്തികപരമായിട്ട് അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. ഇപ്പം വസ്തുവാഹനങ്ങൾ വീടെല്ലാം വാങ്ങാൻ നല്ലത് ഡിസംബറാണ്. പക്ഷേ അതേസമയം നവംബർ മാസം ഇതിനൊന്നും കൊള്ളില്ല. വസ്തുവാഹനങ്ങൾ വീടൊന്നും വാങ്ങാൻ നവംബർ മാസം പറ്റില്ല, ഡിസംബർ മാസം നല്ലതാണ്. പൊതുവേ ഈ രണ്ട് മാസങ്ങളിലും മനസമാധാനക്കുറവും ടെൻഷനും വ്യക്തിപരമായ ആരോഗ്യപരമായ ചെറിയ പ്രയാസങ്ങളും കൂടി ഈ രണ്ട് മാസങ്ങളിലും കാണുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഗുണങ്ങളോടൊപ്പം. ഇതാണ് കന്നിമാസത്തിൽ ജനിച്ചവർക്കുള്ള ഫലം.